Tanur നഗരം നിരവധി കച്ചവട വാണിജ്യ സ്ഥാപനങ്ങളും അനുബന്ധ സ്ഥാപനങ്ങളും അടക്കം നൂറുകണക്കിന് സ്ഥാപനങ്ങളുള്ള tanur നഗരം. ഒരു കാലത്ത് താനൂരിനും പരിസര പ്രദേശങ്ങളിലെയും ഗ്രാമങ്ങളിൽ താമസിച്ചിരുന്നവർ പൂർണ്ണമായും ആശ്രയിച്ചിരുന്ന ഒരു തിരക്കേറിയ ചെറിയ പട്ടണമായിരുന്നു ഇത്. നിരവധി പലചരക്ക് കടകളും പച്ചക്കറി കടകളും ബേക്കറികളും ഹോട്ടലുകളും ടെക്സ്റ്റൈൽസ് റെഡിമെയ്ഡ് ഷോപ്പുകളും ഫാൻസി ഗ്യാരണ്ടി ആഭരണങ്ങളുടെ ഷോപ്പുകളും സ്റ്റേഷനറി കടകളും ജ്വല്ലറി ഷോപ്പുകളും ഹാർഡ്വെയർ ആൻഡ് ഇലക്ട്രിക്കൽ കടകളും ബുക്ക് സ്റ്റാളുകളും മത്സ്യ മാംസ വിപണികളും തയ്യൽ ഷോപ്പുകളും തെരുവ് കച്ചവടക്കാരും ബാങ്കുകളും മറ്റ് ചെറുകിട ധനകാര്യ സ്ഥാപനങ്ങളും തുടങ്ങി മറ്റ് പലതരത്തിലുള്ള ഓഫീസുകളും സ്ഥാപനങ്ങളും അടങ്ങിയ തിരക്ക് പിടിച്ച ഒരു പട്ടണമായിരുന്നു ഇത്. Tanur നഗരത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളായ പടിഞ്ഞാറ് ഭാഗത്ത് tanur തീരദേശ ഭാഗത്തുള്ളവരും തെക്ക് ഭാഗത്ത് മൂലക്കൽ കാളാട് ഭാഗത്തുള്ളവരും വടക്ക് ഭാഗത്ത് ചിറക്കൽ സ്കൂൾ പടി ഓലപ്പീടിക ഭാഗങ്ങളിലുള്ളവരും കിഴക്ക് ഭാഗത്ത് കുന്നുംപുറം പാണ്ടിമുറ്റം കാട്ടിലങ്ങാടി തുടങ്ങിയ ഭാഗങ്ങളിലുള്ളവരും താനൂരിലെ വിപണിയെയാണ് ആശ്രയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടം താനൂരിലെ കച്ചവട വ്യാപാര മേഖലയുടെ സുവർണ കാലഘട്ടമായിരുന്നു. കൂടാതെ താനൂരിൽ പ്രവർത്തിച്ചിരുന്ന ആറോളം തിയേറ്ററുകളും അവയിലേക്ക് വരുന്ന സിനിമാ പ്രേമികളും താനൂരിലെ കച്ചവട മേഖലയിലും ഹോട്ടൽ മേഖലയിലും ശക്തമായ സ്വാധീനമാണ് ഉണ്ടാക്കിയിരുന്നത്. വിവിധ കാലങ്ങളിലായി സിനിമാ തിയേറ്ററുകൾ അടച്ചുപൂട്ടിയപ്പോൾ അത് താനൂരിലെ കച്ചവട മേഖലയെയും ഹോട്ടൽ മേഖലയെയും മറ്റു മേഖലകളെയും സാരമായി ബാധിച്ചു. താനൂരിലെ കച്ചവട വ്യാപാര മേഖലയും സ്ഥാപനങ്ങളും കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ നമ്മുടെ സംസ്ഥാനവും സമ്പദ് വ്യവസ്ഥയും കാര്യമായ സാമ്പത്തികമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും tanur മേഖല നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും അവയുടെ കാരണങ്ങളിലേക്കുമുള്ള ഒരു അന്വേഷണമാണ് ഇത്. കൂടാതെ നോട്ട് നിരോധനവും ജി എസ് ടി പരിഷ്കരണവും കൊറോണയും അതിനെ തുടർന്നുണ്ടായ ലോക്ക്ഡൗണും സാമ്പത്തിക മേഖലയിൽ ഉണ്ടാക്കിയ ആഘാതങ്ങളും താനൂരിനെയും പ്രതികൂലമായി ബാധിച്ചു. തുടർച്ചയായി കടന്നുവന്ന സാമ്പത്തിക ആഘാതങ്ങൾ മറ്റു പ്രദേശങ്ങളെപ്പോലെ താനൂരിലെ വ്യാപാര വാണിജ്യ മേഖലകളെ തളർത്തിക്കളഞ്ഞു. ഇതിനിടയിൽ കടന്നുവന്ന റെയിൽവേ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണവും താനൂരിനെ സാരമായി ബാധിക്കുകയും അതിലുപരിയായി കിഴക്കൻ മേഖലയിലെ കച്ചവട വാണിജ്യ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പുരോഗതി നേടാനും പാണ്ടിമുറ്റം, കണ്ണന്തളി, താനാളൂർ, തെയ്യാല തുടങ്ങിയ പ്രദേശങ്ങളിൽ കച്ചവട വ്യാപാര മേഖലയിൽ പുതിയ കടകൾ ആരംഭിക്കുന്നതിനും പുരോഗതി നേടുന്നതിനും ആ മേഖലയിൽ കൂടുതൽ വളർച്ച നേടുന്നതിനും ഇത് കാരണമായി. സ്വാഭാവികമായും കിഴക്കൻ പ്രദേശങ്ങളിലെ ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി ഈ പുതിയ പ്രദേശങ്ങളെ ആശ്രയിക്കാനായി തുടങ്ങി.
ദീർഘകാലം റെയിൽവേ ഗേറ്റ് അടച്ചിട്ടത് മാത്രമായിരുന്നില്ല പ്രശ്നം. റെയിൽവേ ഗേറ്റ് അടച്ചിട്ടത് കിഴക്കൻ മേഖലയെ മാത്രമാണ് താനൂരിൽ നിന്ന് അകറ്റിയത്. എന്നാൽ ബാക്കിയുള്ള പ്രദേശങ്ങളിലെ ആളുകൾക്ക് എങ്ങനെയാണ് താനൂരുമായുള്ള ബന്ധം കുറഞ്ഞത് എന്ന് നോക്കാം. താനൂരിന് തെക്ക് ഭാഗത്ത് മൂലക്കൽ, കുണ്ടുങ്ങൽ, കാളാട്, പുത്തൻതെരു, വട്ടത്താണി തുടങ്ങിയ പ്രദേശങ്ങളിലും വിവിധ കച്ചവട വാണിജ്യ സ്ഥാപനങ്ങൾ വളർന്നു വന്നതും അവിടങ്ങളിലെ പ്രദേശവാസികൾ താനൂരിനെ ആശ്രയിക്കാതെ ആയതും ആ മേഖലയിലെ കച്ചവടം താനൂരിന് നഷ്ടമാവാൻ കാരണമായി. ഓലപ്പീടിക, സ്കൂൾ പടി തുടങ്ങിയ വടക്കൻ ഭാഗങ്ങളിലും നിരവധി സ്ഥാപനങ്ങളാണ് പുതുതായി നിലവിൽ വന്നത്. അവിടങ്ങളിലെ കച്ചവടവും താനൂരിലേക്ക് എത്താതെയായി. പടിഞ്ഞാറൻ ഭാഗത്താണെങ്കിൽ താനൂരിലെ ഫിഷിംഗ് ഹാർബറിൻ്റെ കടന്നുവരവോടെ tanur ടൗൺ വാഴക്കാത്തെരുവ് അങ്ങാടി അതിൻ്റെ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കാൻ തുടങ്ങിയതും tanur ടൗൺ അങ്ങാടിയുടെ വളർച്ചയ്ക്ക് കാരണമായി. നിരവധി സ്ഥാപനങ്ങളാണ് ആ പ്രദേശത്ത് വളർന്നു വന്നത്. അതിലൂടെ ആ പ്രദേശത്തുള്ളവരും താനൂരിനെ ആശ്രയിക്കുന്നത് പരിമിതപ്പെടുത്തുന്നതിന് കാരണമായി. മത്സ്യബന്ധന മേഖലയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളും മത്സ്യക്ഷാമവും നിയന്ത്രണങ്ങളും അവിടുത്തുകാരുടെ വരുമാനത്തെ കാര്യമായി ബാധിച്ചു. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുണ്ടായ പ്രതിസന്ധികൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിച്ചത് താനൂരിനെയായിരിക്കും. ഒരു കാലത്ത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലുണ്ടായിരുന്ന കുതിച്ചുചാട്ടം വ്യാപാര വാണിജ്യ മേഖലയിലെ കുതിച്ചുചാട്ടത്തിനും കാരണമായിരുന്നു. ഓൺലൈൻ വ്യാപാരവും കച്ചവടവും വർദ്ധിച്ചതോടെ കച്ചവട മേഖലയിലെ ചിലവുകൾ വർദ്ധിക്കുകയും മാർജിൻ കുറയുകയും ചെയ്തത് നിരവധി മേഖലകളെയാണ് പ്രതിസന്ധിയിലാക്കിയത്. ഇതുകൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങളും കേരളത്തിലെയും Malappuram ജില്ലയിലെയും നമ്മുടെ tanur പ്രദേശത്തുമുള്ള ജനസംഖ്യാ ഘടനയിലും അതിൻ്റെ വളർച്ചയിലും വന്ന മാറ്റങ്ങളും ജനങ്ങളുടെ ആവശ്യങ്ങളിലും വാങ്ങലുകളിലും നിർമ്മാണ മേഖലയിലും മാറ്റം വരുത്തി. പൊതുവെ ജനസംഖ്യ വർദ്ധിക്കുമ്പോഴാണ് ആവശ്യങ്ങൾ വർദ്ധിക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലും ജനസംഖ്യാ വർധനവിൻ്റെ തോത് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. അത് റിയൽ എസ്റ്റേറ്റ് മേഖല, നിർമ്മാണ മേഖല തുടങ്ങിയ മേഖലകളിലും അനുബന്ധ മേഖലകളെയും തകർച്ചയ്ക്ക് കാരണമായി. സംസ്ഥാനത്തിൻ്റെ സ്വാഭാവികമായ വളർച്ചയുടെ ഫലമായി ഗ്രാമങ്ങൾ വളരുന്നതും ജനസംഖ്യാ വളർച്ച ഗണ്യമായി കുറയുന്നതും കേരളത്തിലെ ഓരോ പ്രദേശങ്ങളും നഗരങ്ങളും ഭാവിയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. താനൂരിൻ്റെ പിന്നോക്കാവസ്ഥക്ക് കാരണമായ മറ്റൊരു പ്രധാന ഘടകമാണ് ഇവിടെ കാര്യമായി പുതുമയുള്ള ഒന്നുമില്ല എന്നുള്ളത്. ജനങ്ങളെ ആകർഷിക്കുന്ന ഒന്നും തന്നെ ഇവിടെയില്ല എന്നത് താനൂരിൻ്റെ പ്രധാന പോരായ്മയാണ്. ഇവിടെ ലഭിക്കുന്നതെല്ലാം തന്നെ അതേ ഗുണത്തിലും വിലയിലും ഓരോ ഗ്രാമപ്രദേശങ്ങളിലും ലഭിക്കും. അതുകൊണ്ട് തന്നെ അവയ്ക്ക് വേണ്ടി താനൂരിനെ ആശ്രയിക്കേണ്ടതില്ല എന്നതും ഒരു പ്രധാന വസ്തുതയാണ്. പെട്രോൾ പമ്പുകളും ബാങ്കിംഗ് സേവനങ്ങൾ പോലും ഇന്ന് ഗ്രാമങ്ങളിൽ ലഭ്യമാണ്.
ആളുകളുടെ പണത്തിൻ്റെ ചെലവഴിക്കൽ രീതിയിൽ വന്ന മാറ്റങ്ങളും സാമ്പത്തിക മേഖലയിൽ മാറ്റങ്ങൾ വരുന്നതിന് കാരണമായിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ടൗൺ ഏരിയകളിൽ ഒരു ബിൽഡിംഗ് നിർമ്മിക്കുമ്പോൾ തന്നെ അതിലെ റൂമുകൾ വാടകയ്ക്ക് പോകുമായിരുന്നു. എന്നാൽ ഇന്ന് റോഡ് സൈഡിലുള്ള പല പുതിയതോ പഴയതോ ആയ ബിൽഡിങ്ങുകളിൽ ഫോർ റെൻറ്റ് ബോർഡുകൾ കാണാനായി സാധിക്കും. നിരവധി ഷോപ്പുകൾ അടച്ചുപൂട്ടുകയോ കൈമാറ്റം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട് ഈ കാലയളവിൽ. നമ്മുടെ നഗരങ്ങളിൽ നിശബ്ദമായി പിടിമുറുക്കുന്ന ഇത്തരം സാമ്പത്തിക കച്ചവട വ്യാപാര അരക്ഷിതാവസ്ഥയുടെ യഥാർത്ഥ കാരണമെന്ത് എന്ന് പഠനം നടത്തി കണ്ടെത്തി പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടായിരിക്കണം.